Hi friends, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തെങ്കിലും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് സിമ്പിൾ ആയിട്ടുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മാറ്റിൽ വരുന്ന വളകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഷോമാല ടൈപ്പാട്ടോ, ലോക്കറ്റ് ടൈപ്പായിട്ടുള്ള നല്ല അടിപൊളി മോഡലാണ് വന്നേക്കണത്. മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. സൂപ്പറായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. ഒരു 8 പിടി 9 പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മാലയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഷോമാലയാണ് കേട്ടോ വന്നേക്കണത്. അധികം ആർഭാടം, അതായത് സ്റ്റോൺ വർക്കോ കാര്യങ്ങളൊന്നുമില്ല. ഉർവശി ചേരുമ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈൻ വർക്കാണ് കേട്ടോ. ലീഫിന്റെ ഡിസൈൻ വർക്കാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട്. മാറ്റ് തന്നെയാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. നമുക്ക് 8 പിടി ലെങ്ത്തിലും അതുപോലെ തന്നെ 9 പിടി ലെങ്ത്തിൽ ഇടാനായിട്ട് പറ്റും. കാര്യം നമുക്ക് ബാക്കിലേക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാനുള്ള കണ്ണികൾ വന്നിട്ടുണ്ടല്ലോ. ബാക്ക് ചെയിൻ വന്നതുകൊണ്ട് തന്നെ നമുക്കൊരു 9 പിടി ലെങ്ത്തിൽ ഇടാനായിട്ട് പറ്റും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയായി റൂബിയും വൈറ്റാണ് കളർ കോമ്പിനേഷൻ വന്നേക്കണത്. അത്യാവശ്യം വലിപ്പത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. ഇതിൻ്റെ തന്നെ മൾട്ടി വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അതിൻ്റെ തന്നെ സെയിം മൾട്ടിയാണ് കേട്ടോ വന്നേക്കണേ. സൈസും കാര്യങ്ങളൊക്കെ സെയിം ആണ്. സ്റ്റോൺ വർക്ക് മാത്രമാണ് കേട്ടോ വ്യത്യാസം വന്നിട്ടുള്ളൂ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ടർക്കിഷ് മോഡൽ ഷോമാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടിപൊളിയായിട്ടില്ലേ കമ്മലൊക്കെ ആയാലും അതുപോലെ തന്നെ മാലയായാലും നമുക്ക് സുഖമായിട്ട് ഒരു 9 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ്. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ട് എന്താ പറയുക ഹെവി ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ ഒരു ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. പീക്കോക്കിന്റെ ഡിസൈനാണ് വന്നേക്കണത്. ചെയിൻ വന്നേക്കണത് ഉർവശി ചെയിനില്ലേ, ഉർവശി ചെയിൻ്റെ സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള ഒരു ചെയിനാണ് കേട്ടോ. ഒരു 6 പിടി ലെങ്ത്തിലുള്ള നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. കുറ്റിയും കുളത്തൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള ഒറിജിനാലിറ്റി തോന്നുന്നൊരു മോഡലാണ്. ചെയിൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ മോഡൽ വരുന്ന സ്ക്വയർ ടൈപ്പില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ ഉർവശി ചെയിൻ വന്നേക്കണേ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള കമ്മലാണ് കേട്ടോ വന്നേക്കണേ. ഹാങ്ങിങ് ആയിട്ട് ഇതുപോലെ ഇടാൻ പറ്റിയുള്ള നല്ലൊരു മോഡലാണ്. ഇതുപോലത്തെ മോഡലുകൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് കുറവാണ് കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് വന്നേക്കണ ഒരു മോഡലാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. കൂടുതലായിട്ട് ഓർഡർ വരികയാണെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് കൊണ്ടുവരാനായിട്ട് നോക്കാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. നമുക്ക് സെക്കൻഡ് സ്റ്റഡായിട്ടും അതുപോലെ തന്നെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ്. നോസ് പിന്നായിട്ടും അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ കമ്മലായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. ഇത് നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ്. നമ്മുടെ സ്റ്റോക്ക് തീർന്നിരിക്കുകയായിരുന്നു, വീണ്ടും സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ കുറേ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഒരു മോഡലാണ്. വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരുന്ന ഒരു ഐറ്റമാണ്. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലുകളാണ് കേട്ടോ. കളർ ചേഞ്ചാണ്. നമ്മൾ നേരത്തെ വൈറ്റ് കാണിച്ചില്ലേ, അതിൻ്റെ തന്നെ ലാവൻഡറും അതുപോലെ തന്നെ റൂബിയും അതുപോലെ ബ്ലാക്കും അങ്ങനെ 4 കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത് ഈ മോഡൽ. വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോണിൽ വരുന്ന ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള കമ്മലും വരുന്നുണ്ട്. കമ്മൽ പ്രസ്സിങ് ടൈപ്പാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഒരു ചെറിയ ഹാങ്ങിങ് ആയിട്ട് ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള ഒരു ഡിസൈൻ വർക്കിൽ വരുന്ന സിമ്പിളായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ അത്.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ടർക്കിഷ് മോഡൽ തന്നെയാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ച മോഡൽ രണ്ട് ലെയർ ആയിട്ടുള്ള വന്നിട്ടുള്ള മോഡലല്ലേ, ഇത് വൺ ലെയർ ആയിട്ട് വരുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണത്. അതിൻ്റെ ഇപ്പോൾ സെറ്റായിട്ട് കമ്മലും വരുന്നുണ്ട്. നമുക്ക് 8 പിടി 9 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിനില്ലേ, അതും സിമ്പിളായിട്ട് സ്റ്റാർ ടൈപ്പിലുള്ള ലോക്കറ്റ് ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ ഇത്. സെറ്റൊക്കെ ആയിട്ട് ഇതുപോലത്തെ തന്നെ കമ്മലും കൂടി മേടിക്കുകയാണെങ്കിൽ നമുക്ക് മാച്ചായിട്ട് ഇടാനായിട്ട് നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ. അധികം റേറ്റ് ഇല്ലാത്ത, അതായത് റേറ്റ് കുറവിൽ വരുന്ന ഒരു മോഡലാണ്. സ്റ്റോൺ വർക്ക് ആയാലും സ്റ്റോൺ വർക്കൊക്കെ കുറവാണല്ലോ, അപ്പോൾ അധികം റേറ്റ് വരില്ല കേട്ടോ. കമ്മലും സെറ്റായിട്ട് വരുന്നില്ല, റേറ്റ് കുറവിൽ വരുന്ന സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ. വെറൈറ്റി മോഡലുകളായിട്ടില്ലേ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ള സ്റ്റോൺ വർക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അധികം റേറ്റ് വരാത്ത അടിപൊളി മോഡലുകളാണ് കേട്ടോ അതൊക്കെ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ റൂബിയും വൈറ്റ് ആയിട്ടുള്ള ലോക്കറ്റ്, അതിൻ്റെ തന്നെ സെയിം വൈറ്റ് മാത്രമായിട്ടുള്ള മോഡലാണ് കേട്ടോ ഇത് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. കളർ ചേഞ്ച് ആണ് കേട്ടോ, ലോക്കറ്റിൻ്റെ കളർ ചേഞ്ച് ആണ് വ്യത്യാസം വന്നിട്ടുള്ളൂ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ എല്ലാ സൈസിലും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ചോദിച്ചിട്ട് കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് കുട്ടികളുടെ അളവിൽ പറ്റിയിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഒരു വള ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ ഉണ്ണികൾക്ക്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതും കുട്ടികൾക്ക് ഇടാൻ പറ്റിയിട്ടുള്ള അളവിൽ വന്നേക്കണ വളയാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ, അത്യാവശ്യം വീതിയിൽ വരണോണ്ട് തന്നെ നമുക്ക് ഒരു വള മതി കേട്ടോ. ഡിസൈൻ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. കറക്റ്റ് അളവ് പറയുകയാണെങ്കിൽ അടിപൊളിയായിട്ട് ഇടാം, കറക്റ്റ് പാകത്തിൽ നമുക്ക് കിട്ടും കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയോക്കാം. അതുപോലെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.